ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ പറ്റിയൊരു കറി ഉണ്ടാക്കുന്നത്. രാവിലെ എന്തുണ്ടാക്കുമെന്നോർത്താണ് ഇരുന്നത്. അപ്പം കോളിഫ്ലവറുണ്ട്, പരിപ്പുണ്ട്. അപ്പം നമുക്ക് കോളിഫ്ലവറും പരിപ്പും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് കരുതി. ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ, കടുക് താളിക്കാനാണ്. ഇത് കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കടുകൊന്നും അതിനകത്തിട്ട് പൊട്ടിക്കാൻ ഒരുങ്ങിയില്ല. ഓൾറെഡി കടുകെണ്ണയാണല്ലോ. അതിനകത്തേക്ക് അരിഞ്ഞു വെച്ച കോളിഫ്ലവർ ഒരു 250ഓളം കാണും. അത് ചെറുതായിട്ട് കൈ കൊണ്ട് ഒടിച്ചെടുത്തിട്ട് അതിട്ടൊന്ന് ഒരു നല്ല രീതിയിൽ അതിൻ്റെ ഒരു മൊരിഞ്ഞ് വരുന്ന പരുവം വരുമ്പോഴത്തേക്ക് അതിലേക്ക് തക്കാളി, ഒരു വലിയ തക്കാളിയും 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ യഥാക്രമം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് ഒന്ന് വരണ്ട് ഒരു വേവൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് കുതിർത്ത് വെച്ച പരിപ്പ്, അതും ഏകദേശം ഒരു 150 ഗ്രാമോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടൊക്കെ ഇട്ട് കൊടുത്തു. മിക്കവാറും കറിക്ക് നമ്മൾ കടലയൊക്കെ വെള്ളത്തിലിടാതെയോ മറന്നു പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഈ കറി. കാരണം പരിപ്പ് വെന്തുടയുമ്പോൾ അതിൻ്റെ ഒരു കൊഴുപ്പും അതുപോലെ കോളിഫ്ലവറും തക്കാളിയും എല്ലാം കൂടെ ചേർന്നതിനൊരു പ്രത്യേക രുചിയാണ്. ചപ്പാത്തിക്കാണ് ഏറ്റവും നല്ലത്. നമ്മളിന്ന് ചപ്പാത്തിയാണ് ഉദ്ദേശിച്ചത്. രാവിലെ ചപ്പാത്തിയും ഈ കോളിഫ്ലവറും പരിപ്പൂടെ ഉള്ള കറി ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. നല്ല ടേസ്റ്റാണത് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കോളിഫ്ലവർ കിട്ടുമ്പം വീട്ടിൽ കാണുമല്ലോ ഈ സാമ്പാറിൻ്റെ പരിപ്പില്ലേ, പെട്ടെന്ന് വെന്തുടയുന്ന പരിപ്പായിരിക്കണം. കാരണം അതങ്ങ് ഇതുമായിട്ട് വെന്ത് നന്നായിട്ട് ചേരണം. അപ്പോൾ വേവ് കുറഞ്ഞ പരിപ്പാണ് ഈ സാമ്പാർ പരിപ്പ്. അങ്ങനെ ഒരു പരുവത്തിനത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇച്ചിരി നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവെന്ന് പറയുമ്പോൾ ആദ്യം 2 പച്ചമുളകല്ലേ ചേർത്തുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നമുക്കതിനകത്ത് മുളക് പൊടി ചേർക്കാം. ഇത് മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് ഒന്നിച്ച് ഒന്ന് കുഴച്ചൊന്ന് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് ആ പച്ചമണം ഒന്ന് മാറി വരുന്നതുവരെ അടച്ചിട്ട് വേവിക്കുക. വെന്ത് പരിപ്പൊന്ന് വെന്തുടയട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഓരോന്നും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം അതിലേക്ക് ചേർക്കാൻ ഒരു അരപ്പുണ്ടാക്കുകയാണ്. കുറച്ച് തേങ്ങ, അതിനോടുകൂടി കുറേ സവാള ഉള്ളി, കുറച്ച് ഒരു ഇടത്തരം സവാള മുറിച്ചത്, അതുപോലെ 2-3-4 അല്ലി വെളുത്തുള്ളി, ഇത്രയും കൂടെ ഒന്ന് അവിയലിൻ്റെ പരുവത്തിൽ നമ്മൾ ഒരുപാട് അരഞ്ഞു പോവാത്ത രീതിയിൽ അരച്ചെടുത്തതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക.
നാലഞ്ച് വെളുത്തുള്ളിയാണത്. അപ്പോൾ അതുകൂടെ ഇട്ട് ഒന്നിച്ച് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അതങ്ങോട്ടിട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ എരിവ് കുറച്ചല്ലേ ചെയ്തുള്ളൂ. അപ്പോൾ പച്ചമുളക് പോരായെങ്കിൽ നമുക്ക് ഇച്ചിരി മുളക് പൊടി ചേർക്കാം. കുട്ടികളുണ്ടെങ്കിൽ അതനുസരിച്ച് വേണം മുളക് ചേർക്കാൻ. പച്ചമുളക് രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഏകദേശം ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉണ്ടാക്കി നമുക്ക് രാവിലെയൊക്കെ ചെയ്യാൻ എളുപ്പവുമാണ്. ചപ്പാത്തി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയോ അതുപോലെ തന്നെ അപ്പം ചുട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയോ എന്താണെന്ന് വെച്ചാൽ അത് എന്തിൻ്റെ കൂടെയും കഴിക്കാം. ചോറിനും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണേ. Thank you for watching. Thank you. Thank you.